നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് ഒരു ദൃശ്യം കാട്ടിത്തരാം. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് കൊല്ലത്തെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട പല ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. അതിന്റെ ഭാഗമായിട്ട് കുണ്ടറയിലെ താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടന വേദിയിൽ പങ്കെടുക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് നോക്കിയേ. മുഖത്ത് രക്തോട്ടമില്ലാതെ എന്തോ ഒരു വലിയ നാണക്കേട് പോലെ അദ്ദേഹം ആരോഗ്യമന്ത്രിയുടെ അടുത്ത് നിൽക്കുന്ന വ്യക്തി ആരാണ്? P C Vishnunath. അത് ഞാൻ കുണ്ടറയുടെ ജനപ്രതിനിധി ആയതുകൊണ്ടാണ് നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ തട്ടിവിടാം. പക്ഷേ ഉളുപ്പുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കും. കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ വെന്റിലേറ്ററിലാണെന്നും ഈ പറയുന്നതെല്ലാം കാപട്യമാണെന്ന് പറഞ്ഞതിന് ശേഷം കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വരുത്തിയ മാറ്റങ്ങൾ അതിന്റെ ഉദ്ഘാടനത്തിന് മന്ത്രി വരുമ്പോൾ ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതല്ലായിരുന്നോ അന്തസ്? അല്ലെങ്കിൽ അവരെ ബഹിഷ്കരിക്കണ്ടേ? നാട് നീളെ കരിങ്കൊടിയൊക്കെ കാണിച്ചുകൊണ്ട് നടന്നതിന് ശേഷം സ്വന്തം മണ്ഡലത്തിലെ ഉദ്ഘാടന പരിപാടി വരുമ്പോൾ ഉളുപ്പില്ലാതെ പോയി നിൽക്കുന്ന ആ ദൃശ്യമൊന്ന് നോക്കിയേ. ആ നിൽക്കുന്നേ തന്നെ വല്ലാത്തൊരു ചളുപ്പ് മുഖത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? പുറത്ത് ഡയലോഗ് അടിച്ചിട്ടാണ് ദേ ഈ പോയി നിൽക്കുന്നത്. ആ ആശുപത്രിയുടെ ദൃശ്യങ്ങൾ കണ്ടോ? ആക്ഷേപിക്കുമ്പോൾ പോലും എന്താണ് ഒരു വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനവും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ് കുണ്ടറ മണ്ഡലത്തിലും ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. പി സി വിഷ്ണുനാഥിന്റെ പോക്കറ്റിൽ നിന്നല്ലല്ലോ, സർക്കാർ ഫണ്ട് കൊടുത്തിട്ടാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. സർക്കാർ അപ്പോൾ ഫണ്ട് കൊടുക്കുന്നതിൽ എന്തെങ്കിലും വേർതിരിവ് കാണിക്കുന്നുണ്ടോ? ആരോഗ്യ മേഖലയിൽ പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലത്തിൽ പോലും വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം നടത്തുന്ന സന്ദർഭത്തിൽ എവിടെയെങ്കിലും കുണ്ടറ താലൂക്ക് ആശുപത്രിയിലെ പുതിയ വികസന മാറ്റങ്ങളെക്കുറിച്ച് പി സി വിഷ്ണുനാഥ് കുറ്റം പറയുന്നത് നിങ്ങൾ കേട്ടോ? അപ്പോ മാറ്റങ്ങൾ എല്ലാവർക്കും അനുഭവവേദ്യമാണ്, തിരിച്ചറിയാനും പറ്റുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെ അതിനെ ഇകഴ്ത്താൻ വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായപ്പോൾ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്ന് പറയാൻ ശ്രമിച്ചവർ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അതിന്റെ അടുത്ത് പോയി ഉളുപ്പില്ലാതെ നിൽക്കുന്ന കാഴ്ചയാണ്. ആരോഗ്യമന്ത്രി മോശമാണ്, ആരോഗ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന് മാധ്യമങ്ങളിലൂടെ തട്ടിവിട്ടതിന് ശേഷം എന്താണ് റിയാലിറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യാഥാർത്ഥ്യത്തിൽ നടക്കുന്ന കാര്യമാണ് ആ ദൃശ്യം നിങ്ങളെ തുറന്നു കാട്ടിത്തരുന്നത്. അവരടുത്ത് ഒരു ചളുപ്പുമില്ലാതെ അവരെ കുറ്റം പറഞ്ഞതിന് ശേഷം പോയി നിൽക്കാനുള്ള ആ രീതി, അത് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായമെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പരിശ്രമിക്കുമ്പോൾ പഴയ കാലഘട്ടത്തിൽ അതൊക്കെ വർക്കൗട്ട് ആവുമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ തനിക്ക് ഉളുപ്പില്ലേ വിഷ്ണുനാഥെ എന്നാണ് ഈ നാട് ചോദിക്കുന്നത്. കാര്യം ഒരു വ്യക്തി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുകയും എന്നാൽ ചെയ്ത പ്രവർത്തനങ്ങളിൽ തന്റെ ഫ്ലെക്സ് തന്റെ പടം വരാൻ വേണ്ടി അവിടെ പോയി തള്ളി തള്ളി നിൽക്കുകയും ചെയ്യുന്ന ആ പ്രവർത്തനത്തെ രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് ഇന്ന് പറയാൻ പറ്റില്ല. പഴയ ആൾക്കാർ പഠിപ്പിച്ച രാഷ്ട്രീയ പ്രവർത്തനം ഇതാണെന്ന് പറയുകയാണെങ്കിൽ തൽക്കാലം അതിനെ ഉൾക്കൊള്ളാനും കഴിയില്ല. കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ യാഥാർത്ഥ്യമായി സംഭവിക്കുന്ന കാര്യത്തിൽ എന്റെ പടം കൂടി വരട്ടെ, എന്റെ മണ്ഡലമാണെന്നുള്ള നിലയ്ക്ക് ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ പോയി ഉളുപ്പില്ലാതെ നിൽക്കുമ്പോൾ അത് ചെയ്ത് പൂർത്തീകരിച്ചത് സർക്കാരാണ് എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകരുത്. അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് വീണ ജോർജ് എന്ന് മറന്നു പോകരുത്. അവരെ കുറ്റം പറഞ്ഞിട്ടും അവരെ അപമാനിച്ചിട്ടും അവരെ അവഹേളിച്ചിട്ടും ആ പരിപാടിയിൽ പോയി ഇങ്ങനെ ഉളുപ്പില്ലാതെ നിൽക്കുന്ന കോൺഗ്രസ്സുകാരുടെ നിലവാരത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഒരു വ്യക്തി മോശമാണെന്നും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മോശമാണെന്ന് പറഞ്ഞതിന് ശേഷം അവർ കൊണ്ടുവന്ന പുതിയ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ഉളുപ്പില്ലാതെ പോയി ഉദ്ഘാടന പരിപാടിയിൽ നിൽക്കുന്ന ഈ തരം മനോഭാവങ്ങളാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിലുള്ളത്. അവർ പറയുന്നതും അവർ പ്രവർത്തിക്കുന്നതും എന്താണെന്ന് നിങ്ങൾക്ക് ആ ദൃശ്യം കണ്ടു തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ്.